ഇവിടെ ഏറ്റവും ഡയറക്റ്റ് പൊളിറ്റിക്സാണ് കേരളത്തിൽ.
ആ ഇവിടെ അങ്ങനെ പോയതുകൊണ്ടാണ് നമ്മളിപ്പോഴും 25 വർഷം മുമ്പ് ഈ റോഡ് എങ്ങനെ കടന്നു വെച്ചാൽ
അതെ,
അതേപോലെ ഇതേ അവസ്ഥ കച്ചറ.
അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും.
ഒരു റോഡ് ക്ലീൻ ചെയ്യാനോ ഒന്നുമില്ല.
എന്നിട്ട് അന്നാ നമ്മൾ തമിഴ്നാട്ടിലോട്ടോ കർണാടകത്തിലോട്ടോ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നോക്കി ഡെവലപ്മെന്റ് നോക്ക്.
ഭയങ്കരം
നമുക്കറിയാവുന്നല്ലേ.
ഇപ്പോഴും എന്നിട്ട് നമ്മളെ നോക്കി കൊഞ്ഞണം കുത്തും. നമ്മളെന്തെങ്കിലും പറഞ്ഞാലോ രാഷ്ട്രീയക്കാരൻ പറയും നീ ആരാ അത് പറയാനെന്ന് ചോദിക്കണം.
ഒരു തവണ വന്നിട്ടുണ്ട്
അല്ലെന്നേ. ഈ പൊതുജന സഞ്ചാരം ആൾക്കാരുടെ ആവശ്യമാണ്.
ആ പുള്ളി അവിടെ നിന്നിട്ട് ദുട്ട് കാണിക്കാനതെ. ഇപ്പൊ തിരക്ക് ബ്ലോക്ക് മാറി ആളെ കൊണ്ട് നിർത്തി.
പൊതുജനങ്ങളോട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ നാട് ഇപ്പോഴും കിടക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
ദേ ബൈക്കുകാരൻ പോകുന്നത് കണ്ടോ? നമസ്കാരം. ദാ ചാലക്കുടി മണ്ഡലത്തിലെ വികസനമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലടി ജംഗ്ഷനാണ് ഈ കാണുന്നത്. എയർപോർട്ടിലേക്ക് നമ്മളൊരു സമയം കണക്ക് കൂട്ടി പോന്നാൽ വിമാനം പോലും കിട്ടത്തില്ല. കണ്ടോ, നാട്ടുകാരാണ് ഇവിടെ റോഡ് ഓപ്പറേറ്റ് ചെയ്യണത്. എന്തൊരു ഗതികേടാണെന്ന് നോക്കിയേ. പോലീസ് അവിടെ, ജനങ്ങളാണ് ഇവിടെ നിന്ന് ഗതാഗതം നിയന്ത്രിക്കുന്നത്. ദേ ആ പയ്യനെ നോക്കിയേ, ദേ കണ്ടോ, മതിയായ വേക്കൻസി ഉണ്ടായിട്ട് പോലും ഒരു പോലീസുകാരനെ പോലും PSCയിലേക്ക് എക്സാം എഴുതിയിട്ട് എടുത്തില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇപ്പോഴും റോഡിലെ ഗതാഗത കുരുക്കടക്കം നാട്ടുകാരാണ് ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയും വികസനമാണ് വികസനം. പിഴ അടയ്ക്കാനല്ലാതെ കേരള ഖജനാവിലേക്ക് മന്ത്രിമാരുടെ, മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും ദൂർത്തിനല്ലാണ്ട് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരത്തിന് എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു, ഈ ചാലക്കുടി മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു, ഇവിടെ ആരാണ് ഓപ്പറേറ്റ് ചെയ്യണത്? ദേ സാധാരണക്കാരായ ജനങ്ങൾ ഇവിടെ നിന്ന് റോഡ് ഓപ്പറേറ്റ് ചെയ്യണം. അപ്പൊ കേരള പോലീസിന് ഇവിടെ എന്താ പണി? ഞങ്ങളുടെ അടക്കം പെറ്റി അടച്ചിട്ട് മന്ത്രിക്ക് സൂഹിക്കാനും അവരുടെ ടൂറ് പോകുമ്പോൾ കാവല് പോവാനോ? അതിനാണോ നിങ്ങളെ ഇവിടെ ഭരിക്കാൻ വെച്ചത്?
കളമശ്ശേരി ഞാൻ ഒരുപാട് കാണാറുണ്ട്.
അതെ, ആ അതെ, ഇവിടെ ഇപ്പൊ ചേട്ടൻ സ്ഥിരമായിട്ട് ഇവിടെ ഇരിക്കാറുള്ളതല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ഞാൻ പോലീസിനെ കണ്ടില്ല വന്നപ്പോ.
അവര്
ഇവിടെ നാട്ടുകാരാണ് ഓപ്പറേറ്റ് ചെയ്യണ കണ്ടത്.
അതെ, ഞങ്ങൾ നാട്ടുകാരൊക്കെ
നിങ്ങളാണ് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യണത്.
ഇവിടെ ഓട്ടോറിക്ഷക്കാര്, ഒരു
അപ്പുറത്തെ ഒരു കടക്കാരനും
ആ
കടക്കാരൻ, വ്യാപാരി വ്യവസായിയുടെ
ഓട്ടോറിക്ഷ
ആ ഇങ്ങനെ കുറച്ച് പേരാണ് ഇവിടെ ഓപ്പറേറ്റ്.
കടക്കാരൻ, അങ്ങനെ ഇങ്ങനെ അവരൊക്കെ. പോലീസുകാർ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഇനി പോലീസുകാർ ഉണ്ടായിട്ടെന്താ കാര്യം? ഞങ്ങൾ ഓരോ വണ്ടിക്കും ടാക്സ് കൊടുത്താൽ ഞങ്ങൾ വണ്ടിയിലിറക്കണേ.
അതെ
എത്രയും പോലീസ് പിടിക്കണ്ടേ? റോഡ് മാറി മാറി സർക്കാരുകൾ റോഡ് ഉണ്ടാക്കേണ്ട ആവശ്യമല്ലേ?
അതെ അതെ.
ഞങ്ങൾ വെറുതെ കൊടുക്കണ്ടോ?
നമ്മളെ
എല്ലാ വണ്ടിക്കും ടാക്സും ഇൻഷുറൻസും കൊടുത്തിട്ടാണ് വണ്ടി ഓടണേ. അപ്പോൾ മര്യാദയ്ക്ക് ആവശ്യത്തിന് ഗതാഗതം ഈ പണ്ട് കാലത്ത് സോഡ കഴുത്ത മാറ്റിയിരിക്കണത്.
ഇതിപ്പോൾ VIP-കൾ വരാണെങ്കിൽ ബ്ലോക്ക് ഉണ്ടാവില്ല. ഇപ്പം ഈ ബ്ലോക്കൊക്കെ മിനിറ്റ് നേരം കൊണ്ട് പോകും.
ഇപ്പൊ കാലടിപ്പാലത്ത് ഒരു പാലം പണിതുണ്ട്, അതൊരു നില ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
എന്തായിരുന്നു കുഴപ്പം?
അത് ഫ്ലൈ ഓവർ വരാണെങ്കിൽ വല്ല മെച്ചമുണ്ടാവും.
ഫ്ലൈ ഓവർ അപ്പോൾ ഇതിപ്പോൾ ഒരു നില ഉണ്ടാക്കിയണേ, ഒരു നില ഉണ്ടാക്കിയാണെങ്കിൽ അത് തന്നെ മറ്റേ പാലം ഇടിഞ്ഞു പോകണം, രണ്ട് നിലയായിട്ട് വിടാറുന്നല്ലോ, അപ്പ് ആൻഡ് ഡൗൺ മേലെ വിടാറുന്നല്ലോ.
അല്ലാണ്ട് പിന്നെ
സ്ട്രക്ചർ കൺസ്ട്രക്ഷൻ പില്ലർ എല്ലാം ഒന്നും മതിയായിരുന്നില്ലേ? നമ്മുടെ ശ്രീധരൻ സാറ് മെട്രോമാൻ ഇവിടെ വന്ന് പോയതാ. പല ഇൻ്റലിജൻ്റ് ആൾക്കാരെയും കേരളത്തിലുണ്ട്. ഇതിനൊക്കെ സൂത്രമായിട്ട് പരിഹാരമുണ്ട്. അവിടെ പാടമുണ്ട്, ഇവിടെ പാടമുണ്ട്, വേറെ എല്ലാം ഫ്ലൈ ഓവറിൽ കൂടെ മൊത്തം ഒരു നല്ല വിശാലമായൊരു 4 ലൈൻ റോഡാണ് പോയാൽ പോരെ. ഇവിടെ എന്നും ട്രാഫിക് ബ്ലോക്കാ.
അല്ല, ഞാനിത് കുറച്ചായി കാണാൻ തുടങ്ങിയിട്ട്.
കുറച്ചൊന്നും നാളെ എത്രയായി?
എല്ലാ പാർട്ടികളും മാറി മാറി ഭരിക്കും, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. റോഡുണ്ടാവണ്ടേ? പോലീസുകാരുണ്ടായിട്ടോ വേറെ ആൾക്കാരുണ്ടായിട്ടോ കാര്യമില്ല. എപ്പോഴും ആക്സിഡൻറ്റാ. അതേ മുട്ടി എപ്പോഴും വണ്ടി ഇവിടെ ചവിട്ടും, അപ്പോൾ ആൾ കയറ്റി വെക്കും, ഇടിക്കും. എപ്പോഴും ബ്ലോക്കാ.
അതാ വണ്ടിയുടെ അതേ പാർട്സുകൾ കിടക്കണ
നിരപ്പുണ്ട് അവിടെ ഇവിടെ മുട്ടണത്. പോലീസുകാരുണ്ടായതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് വല്ല VIP-കളും വരാണെങ്കിൽ ഇപ്പൊ ബ്ലോക്ക് ഉണ്ടാവില്ല.
ബ്ലോക്ക് അപ്പം മാറും, പോലീസ് അവിടെ റോഡിലുണ്ടാവും.
ഇപ്പം ഈ എയർപോർട്ടിലേക്ക് റോഡ് ഒരു ഫ്ലൈ ഓവർ കൊടുത്താൽ മതി.
ആ
അല്ല എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യേണ്ടവര്.
ഇപ്പൊ താന്നിപ്പുഴയിൽ ഒരു ഫ്ലൈ ഓവർ ഇവിടെ കൊണ്ടുവന്നിട്ട് ആ പാലം പണിയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഞാനേ റെയിൽവേയിൽ 38 കൊല്ലം സർവീസ് അയാളാ. മദ്രാസിൽ 38 കൊല്ലം 40 കൊല്ലം ചെല്ലുമ്പോൾ ഇതോടെ കംപ്ലീറ്റ് ടെലിഫോണിൻ്റെ ഇലക്ട്രിക്കലിൻ്റെ പോസ്റ്റുകളും താലിച്ചെട്ട് മാതിരിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ വരുന്നതാണ്. എല്ലാ ഫുട്പാത്തിലും നല്ല ഭംഗിയാക്കി ഒരു വണ്ടിയിലും ഫുട്പാത്തിൽ താഴെ കയറിക്കാൻ പറ്റില്ല. എല്ലാം കേബിൾ അടികൂടെ പോയിക്കൊണ്ടിരിക്കണേ, എല്ലാം കേബിള്. കോയമ്പത്തൂർ, ബാംഗ്ലൂർ എല്ലാം ഉള്ള എന്ത് രസകരമായ ഫ്ലൈ ഓവർ പോണേ. ഇവിടെ ഒന്നും ഉണ്ടാക്കിക്കൂടെ? ആരും നികുതി കൊടുക്കണില്ലേ?
അവിടെയും കൊടുക്കുന്നുണ്ട്.
ആരും ടാക്സ് കൊടുക്കണില്ലേ?
അതിനേലും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം.
അതെ,
എന്നിട്ട് ഇപ്പോഴും നമ്മൾ മണിക്കൂറുകളോളം ഇവിടെ കിടക്കണം.
മാറി മാറി വരുന്നയാൾ സർക്കാരിൽ കട്ടുപിടിക്കാനേ നേരമുള്ളൂ. ചെയ്യുന്ന കാര്യങ്ങൾ ആസൂത്രിതമായിട്ട് ചെയ്യേണ്ട റോഡ്. വണ്ടിയുടെ എല്ലാ വീട്ടിലും 2 കാറ് 3 കാറാ.
അതെ,
ഇപ്പം 50 കൊല്ലത്തെ ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ വൺ ടൈം ടാക്സിനും ഞങ്ങൾ കൊടുത്തല്ലേ വണ്ടി ഇറക്കണേ. ഇതെന്താ ചെയ്യാ? മര്യാദ മനസ്സിലാവണില്ല.
നമ്മളടയ്ക്കുന്ന ടാക്സ് മാത്രം അവർക്ക് മതി.
അവർക്ക് മതി
ആ ഓട്ടോറിക്ഷക്കാരൊക്കെ ചെയ്യുന്നുണ്ടോ?
ഞാൻ കണ്ടു.
ടാക്സ്. ഓട്ടോറിക്ഷക്കാരൻ ഇപ്പൊ അവിടെ നിയന്ത്രിക്കാൻ
അവിടെ ഒരുപാട് ആൾക്കാർ സ്ഥിരം.
ആ അതെ, അവരുടെ സ്ഥിരം പരിപാടിയായപ്പോ അത്.
ആ
ഇവിടുത്തെ പോലീസുകാർക്ക് അറിയാം ഇവിടെ വൈകിട്ട് എല്ലാ ദിവസവും വൈകിട്ട് പ്രശ്നമുണ്ടെന്ന്, ഈ ബ്ലോക്ക് ഉണ്ടാവുന്ന അവർക്കറിയാം.
അതിൽ സനോജ് എന്ന പേര് അവിടെ ബേക്കറി കിടന്നവനാ എന്നും അവിടെ വെക്കും.
എന്നാ അവരൊന്ന് നേരത്തെ വന്ന് രണ്ടുപേരെ നിർത്തിയാൽ മതി. രണ്ടുപേരും ഇവിടെ നിന്നാൽ മതി, ഈ പ്രശ്നങ്ങൾ തരും.
അതെ, അല്ല അതാണ് ഞാൻ പറഞ്ഞത്.
അത് അവർ വന്ന് നിൽക്കൂല.
ഇപ്പം ഞാൻ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഇതിനകത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. MVD-മാരും ബാക്കി എല്ലാവരുമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ഈ തവണത്തെ കമ്മിറ്റിയിൽ വെക്കുന്ന അഭിപ്രായം അതിൻ്റെ ഒരു ഫോളോ അപ്പ് നടത്തണ്ടേ? ഈ ഫോളോ അപ്പ് ഇവിടെ നടത്താറില്ല.
രണ്ട് അടുത്ത തവണ പുതിയ കമ്മിറ്റി വെക്കും, പുതിയ കമ്മിറ്റിയിൽ പുതിയ ആശയം വെക്കും.
പുതിയ ആശയങ്ങൾ വരും.
ഇങ്ങനെ പോകുമ്പോൾ കേരളത്തിൽ ഒരു വർഷം നടക്കുന്ന വാഹനാപകടങ്ങൾ 20,000-ന് മുകളിലാണ്, 5,000-ന് മുകളിൽ മരണം സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ ആക്സിഡന്റ് വീണ്ടും കൂടി തുടങ്ങി.
അതായത് കേരള സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അപകട മരണം സംഭവിക്കുന്ന സംസ്ഥാനം കേരളമായിട്ട് മാറി.
ഈ മാസം തന്നെ ഇവിടെ ഒരു 3-4 കിലോമീറ്ററിനുള്ളിൽ 4-5 മരണം കഴിഞ്ഞു.
അല്ലെന്നേ, ഇത് ഫോർ ലൈൻ ഉണ്ടാക്കിയിട്ട് ടാക്സ് കൊടുക്കാനോ ടോള് പിരിക്കാനോ ഇവിടെ ആരും ഞങ്ങൾ എതിർപ്പില്ലല്ലോ. റോഡ് ഉണ്ടാക്കേണ്ടവര് എല്ലാം വില കൂടിയ വണ്ടികളെ ഇവിടെ ഓടണേ, അതിൻ്റെ റിസ്ക് എടുത്താ ഓടണേ.
അതെ
ഈ വണ്ടി ഈ റോഡ് ആദ്യം നാൾ വീതി കൂട്ടി. ഈ കാലടി അങ്കമാലി ടൗൺ എവിടെ വീതി കൂട്ടിയാ പൊളിച്ചോ എന്തെങ്കിലും പൊളിപ്പിച്ചാ?
ഞാൻ ചോദിക്കട്ടെ, നിലവിലുള്ള ഈ ഇത് ഇട്ടേക്കണത് പ്രവർത്തിക്കണില്ല. ഈ സാധനം മാറ്റിക്കഴിഞ്ഞ് ഈ ഉള്ള സ്ഥലം വൃത്തിയാക്കി തന്നെ ഒരു വണ്ടിയുടെ പോവില്ലേ?
അതെ,
ഉള്ള സ്ഥലം വൃത്തിയാക്കി ഇതേ അവിടെ കാട് പിടിച്ചിരുന്ന സ്ഥലം ഉള്ള സ്ഥലം വൃത്തിയാക്കി കഴിഞ്ഞാൽ വണ്ടി പോവില്ലേ?
അല്ല ഇത്രയും വീതി അങ്ങോട്ട് കൂട്ടാലോ.
ആ കൂട്ടാൻ പാടില്ലേ? ഇത് ചെയ്യാത്ത
ഇത് ഫോർ ലൈൻ ഒക്കെ ചെയ്തിട്ട് പോയേക്കണതേ.
ഇതൊരു നോക്കൂത്തി പോലെ ഇവിടെ നിൽക്കാനാണ്.
ഇത് നോക്കൂ, ഈ തടസ്സമല്ലേ ഇത്? ഇതല്ലേ പോസ്റ്റ് നോക്കി, ഇല്ല പോസ്റ്റ് നോക്കി, ഒരു വണ്ടി കൂടി പോകാനുള്ള സ്ഥലം അങ്ങാപ്പുറം ഇങ്ങാപ്പുറം ഉണ്ട്,
25 ലക്ഷം രൂപ മുടക്കിയുണ്ടാക്കി.
ഉണ്ട്.
കാലിൻ്റെ വരെ ഉണ്ട്.
ഒന്നല്ലെങ്കിൽ ഒരു ടൂ വീലറിനെങ്കിലും കിടന്നോ നമ്മളെ പോസ്റ്ററുകൾ മാറി കഴിഞ്ഞാൽ
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഭരണാധികാരികളും നമ്മളെ ഭരിക്കുന്നവരും വിദ്യാഭ്യാസമില്ലാത്തവൻ ഭരിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും?
ഇപ്പൊ ഇത് അവിടെ ഇട്ടിടുന്ന കാര്യം തടസ്സമല്ലേ?
2018 വെള്ളപ്പൊക്കം ഉണ്ടാക്കിയാൽ മതി.
ആ അവൻ പറയും, ദേ പൊങ്ങിക്കോട്ടെ പൊങ്ങിക്കോട്ടെ, നമുക്ക് അത്രയും കൂടി വെള്ളം എടുക്കാന്ന് പറയും.
കറണ്ട് ഉണ്ടാക്കാന്ന് പറയും.
ആ
കറണ്ട് ഉണ്ടാക്കി വിറ്റ് കാശുണ്ടാക്കാലോ.
ഇവിടെ റോഡ് ഉണ്ടായേ പറ്റൂ.
അതാണ് ഞാനും പറഞ്ഞത്. ഞാൻ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാനിവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുന്നത്. കാരണം നമുക്കൊക്കെ പണ്ട് എൻ്റെയൊക്കെ അപ്പാപ്പന് റോഡുണ്ടാക്കി, ആ റോഡിൻ്റെ മേളിൽ ഇത്തിരി ടാറ് കോരി ഒഴിക്കാൻ ലക്ഷങ്ങളാണ് എഞ്ചിനീയർക്ക് കാശ്. എന്നാൽ റോഡിന് വീതി കൂട്ടണ എങ്ങനെയാണെന്ന് ഇവന്മാർ പഠിച്ചിട്ടില്ല. ഇപ്പോഴും ആ റോഡ് സംവിധാനം തന്നെയാണ് ഇപ്പോഴും.
റോഡ് വീതി കൂടാൻ ഒരു നാട്ടുകാരും എതിരല്ല.
ആ
എതിരുണ്ടെങ്കിൽ അത് ബ്രൂട്ടൽ നിയമം അനുസരിച്ച് റോഡ് ഉണ്ടാക്കണം.
റോഡ് സൗകര്യം എത്ര കിട്ടാമോ അതൊക്കെ എല്ലാവരും അതിനെ അനുകൂലിച്ച് നിൽക്കും.
അല്ല അല്ല, സർക്കാരിൻ്റെ ചട്ടമനുസരിച്ച് സർക്കാരിൻ്റെ നമ്മുടെ ഈ പ്രോപ്പർട്ടി ഇപ്പോൾ നമ്മുടെ പേരിലാണെങ്കിലും സർക്കാരിന് ഡെവലപ്പ് ചെയ്യാനായിട്ട് എപ്പോൾ വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാം,
സർക്കാരിനാണല്ലോ.
ചെയ്യാം.
പിടിച്ചെടുക്കാം. അതിനകത്ത് പറ്റില്ല എന്ന് കോടതികൾ, സുപ്രീം കോടതിക്ക് പോലും പറയാൻ
ഒന്നും പറയില്ല.
ഈ എയർപോർട്ടിലേക്ക് സമയം അന്വേഷിച്ച് കാത്ത് സമയം നോക്കി പോണ ആൾക്കാരാണ് ഉള്ളത്.
പറ്റത്തില്ല. ആ ആണ്,
എയർപോർട്ടിലേക്ക് പോണ എൻട്രൻസ് അത് എത്രയോ തടസ്സം. അവർ എന്തൊരു വിഷമായിരിക്കും എയർപോർട്ട് പ്ലെയിൻ മിസ്സായ.
അവർ ജോലി പോവില്ല അവിടുത്തെ.
അപ്പൊ അതവർ
ചിലപ്പോൾ ലാസ്റ്റ് ദിവസത്തേലായിരിക്കും പോവുക. അപ്പോഴും ഈ പറഞ്ഞ ഡെവലപ്മെന്റ് ഇല്ല.
അല്ല, വേൾഡ് മൊത്തം അറിയാം മറ്റൂര് ബ്ലോക്കിനെ കുറിച്ച്. കാരണം UK, London, മറ്റ് യൂറോപ്യൻ സംസ്ഥാനങ്ങളിൽ.
അല്ല, അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഈ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ആ ഇന്റർനാഷണൽ എടുത്തു കളയണമെന്ന് പറഞ്ഞത് ഞാൻ അതുകൊണ്ടാണ്. ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു പേര് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ എയർപോർട്ടും എയർപോർട്ടിലോട്ടുള്ള വഴിയും ഇന്റർനാഷണൽ നിലവാരത്തിലായിരിക്കണം.
അതിനുള്ള സൗകര്യങ്ങളെല്ലാം
ഇപ്പൊ ഈ സിഗ്നല് മാസങ്ങളായിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഇത് വെറുതെ ഈ തടസ്സമായിട്ട്
ആ
നോക്കൂത്തി, വെറും നോക്കൂത്തി
നിൽക്കുക, ഒരു ഉപകാരമില്ല. ആ
അങ്ങനെയാണ് പോകുന്നത്.
കിടന്നു നോക്കണം.
ഇതേ ആംബുലൻസ് ആണോ വന്നത്, നോക്കിയേ.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഞങ്ങളൊക്കെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളൊക്കെ മുട്ട കോൺഗ്രസ്സുകാരാ. പഞ്ചായത്ത് നോക്കിയിട്ട് ഞങ്ങളെ അവർ വോട്ട് ചെയ്യും. കിഴക്കുമ്പലം മോട്ട് പഞ്ചായത്ത് നല്ല ഭക്ഷണം നല്ല സാധനങ്ങൾ കിട്ടുമല്ലോ. ഡെവലപ്മെൻറ്റ് കറപ്ഷൻ ഇല്ലാത്ത ഗവൺമെൻറ് വരട്ടെ.
അതെ
ഇത് വിശാലമായിട്ട് റോഡ് ഇത് അവിടെ അങ്ങോട്ട് തുറന്നാ തമിഴ്നാടായി.
ആണ്
നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറിയും മുട്ടയും മത്സ്യം വരേണ്ടത് ആ നാട്ടിൽ നിന്നാ. ഇത് ഇവിടെ അങ്ങോട്ട് തുറന്നാ ഷൊർണൂർ നിലമ്പൂർ റെയിലുണ്ട്. ഇത് അവിടെയാണ് തുറന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ഫ്ലൈ ഓവറിൽ കൂടെ നമുക്ക് കാടിനെയും കടുവേനെയും പേടിക്കാതെ ഫ്ലൈ ഓവർ തുറന്നു കഴിഞ്ഞാൽ ശരിക്കും ബാംഗ്ലൂർക്കാരുടെ എല്ലാം എത്രയോ ആൾക്കാർ ടിക്കറ്റ് കിട്ടാണ്ട് ബസ് കിട്ടാണ്ട് എത്രയോ കഷ്ടപ്പെട്ട് കൂടുതൽ അമിതമായ കാശ് കൊടുത്തിട്ട് ബസ്സിൽ യാത്ര ചെയ്യണേ.
ആ ആണ്
ഈ മറ്റുള്ള സ്ഥലങ്ങളേക്ക് കർണാടകത്തേക്കും തമിഴ്നാട്ടേക്കും യോജിപ്പിക്കേണ്ടത് നമ്മുടെ ഭക്ഷ്യസുരക്ഷയ്ക്കും നല്ല വെജിറ്റബിൾസും കിട്ടാൻ ആവശ്യമാണ്.
ആണ്
ഇതിനധികം നേരം വേണ്ട. ഇവിടെ തൊട്ടങ്ങാപ്പുറം തമിഴ്നാട്, തൊട്ടപ്പുറം കർണാടക.
രാത്രി
ഇത് തുറന്നാൽ റോഡുണ്ടാക്കി നമുക്കാണ് ലാഭം.
ആണ്.
ബാംഗ്ലൂർ വെള്ളമില്ല, ഇവിടെ IT പാർക്കുകളും എല്ലാം ഇവിടെ ഭയങ്കരമായിട്ട് വരും. ഈ രാഷ്ട്രീയക്കാർ ഏത് പാർട്ടി ഭരിച്ചാലും അത് ചെയ്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കാട്ടിക്കട വേണ്ട, ഫ്ലൈ ഓവറിക്കടെ റോഡ് പോവാം, സിംഹത്തിനും ആനയ്ക്കൊക്കെ താഴേക്കടെ പോവാം. അവരൊന്നും ആ പില്ലറുകൾ ഇടിച്ചു കളയില്ല.
ഇടിച്ചു കളയില്ല.
അതിനുള്ള
ഇപ്പൊ പാലക്കാട് അങ്ങനെയായിട്ടല്ലേ ചെയ്താണ്, റെയിൽ ഇടിക്കാണ്ട് അടി കൂടെ തുരങ്കം പണിതിട്ടൊക്കെ ആനയ്ക്കൊക്കെ പോകുന്നത്.
ആണ്. അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഭരണാധികാരികൾക്ക് ദീർഘവീക്ഷണം വേണം.
ഇംഗ്ലീഷുകാരുണ്ടാക്കിയതാണ് നിലമ്പൂർ ലൈൻ. ഷൊർണൂരിൽ നിന്ന് 1.5 മണിക്കൂർ കൊണ്ട് നിലമ്പൂർ ചെല്ലും.
നിലമ്പൂരിലും.
3 മണിക്കൂർ ഉണ്ടായാലേ ബസ്സിനോ കാറിനോ എല്ലാ ഓവർബ്രിഡ്ജ് കയറിയും എല്ലാ റെയിൽ ക്രോസ് ചെയ്തും പോകാൻ പറ്റുള്ളൂ.
അതെ
സുഖമായിട്ട് ആ റെയിൽവേ ലൈൻ അങ്ങോട്ട് നീട്ടി അതിനോടൊപ്പം തന്നെ റോഡ് നീട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ബാംഗ്ലൂർക്ക് ഇങ്ങനെ കറങ്ങി പോകണം നേരെയല്ല.
അതെ.
തമിഴ്നാട്ടിലേക്കും മധുരയ്ക്കും മീനാക്ഷിക്കും പോകണ സ്ഥലം നേരെ അങ്ങോട്ട് പോകാം. ഇവിടെ കേരളത്തിൽ ഈ അറ്റത്ത് എവിടെയെങ്കിലും വിശാലമായ റോഡ് തമിഴ്നാട്ടിലേക്ക് തുറന്നാൽ മതി. ഇപ്പം ഉണ്ടോ?
ഇല്ല,
കമ്പം തേനിയൊന്നും വേണ്ട, മുതൽപിടിക്കാണ് കടന്നു വിടാമല്ലേ. ഇതൊക്കെ വേൾഡ് ബാങ്ക് ഇഷ്ടംപോലെ പൈസകൾ ഉപയോഗിച്ച് തുറന്നാൽ അതിനുള്ള ടാക്സ്, എത്ര മണിക്കൂർ ഡീസൽ ലാഭം, വളരെ എക്കണോമിക്കലായിരിക്കും. ഒരാളും ചിന്തിക്കുന്നില്ല, ചെയ്യുന്നില്ല.
നമ്മളെ ജനപ്രതിനിധികൾ വോട്ട് ചോദിക്കാൻ വന്നാൽ പോലും ഇതേപോലെ സംസാരിക്കാൻ പോലും നിൽക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ അഭിപ്രായം എന്താണെന്ന് പോലും കേൾക്കാൻ നിൽക്കാറില്ല.
എവിടെ നിൽക്കണം, അവർക്ക് വേറെ പണിയുണ്ട്.
ഒന്ന് വന്നാൽ വണ്ടി കൂടെ കൈ പൊക്കി ഒരു ടാറ്റയും തന്ന് പോകുന്നതല്ലാണ്ട്
ഇവിടെ മധുരയ്ക്ക് റോഡ് സ്ട്രേറ്റ് ലൈൻ ഉണ്ടാക്കാം,
ഉണ്ടാക്കാം.
രാഷ്ട്രീയ പാർട്ടീനെ പറ്റി നമുക്ക് ഒരുപാട് അറിയാവുന്നതാണ്.
ഒരുപാട് കിലോമീറ്ററുകൾ കുറയും. നമുക്ക് പച്ചക്കറിയും കോഴിയും എല്ലാ സാധനങ്ങളും തമിഴ്നാടിനും കർണാടകത്തെ ആശ്രയിച്ചേ വരുള്ളൂ.
കാരണം
ആണ്. അരി പോലും.
ഇനി വേറൊരു കാര്യമുണ്ട്. നമ്മൾ മഹാരാഷ്ട്രയിൽ പോയി കഴിയുമ്പോൾ ട്രെയിനിൽ ലാറികൾ കയറി യാത്ര ചെയ്യണ ഇവിടുത്തെ അങ്ങനെ എക്സ്പ്രസ് ഗുഡ്സ് ഉണ്ട് തുടങ്ങി കഴിഞ്ഞു.
ആ ഈ മംഗലാപുരം തൊട്ട് അങ്ങോട്ട് ബോംബെക്കും.
ഇവിടെ ചില പാലങ്ങളതിന് തടസ്സം എക്സ്പ്രസ് ഗുഡ്സ് പോകാൻ.
ആ
ആ എക്സ്പ്രസ് ഗുഡ്സ് പോയി കഴിഞ്ഞാൽ മിനി കണ്ടെയ്നറുകൾ നല്ല ഐസ് ഇട്ട മീനും വെജിറ്റബിൾസും നോർത്ത് ഇന്ത്യയിൽ എവിടെ ഉണ്ടായാലും ഇവിടെ ഏറ്റവും വില കുറച്ച് ന്യായമായിട്ട് കിട്ടും.
ഇത് ലാറി ഓടി ചെക്ക് പോസ്റ്റിൽ കടന്നു വരുമ്പോഴത്തേക്കും സമയം വൈകാണ്. എക്സ്പ്രസ് ഗുഡ്സ് വരേണ്ട സമയം കഴിഞ്ഞു.
അതെ,
ഇവിടെ ഒരു ശങ്കര, ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടുണ്ട്.
ആ
കാട് പിടിച്ച് കണ്ണിക്കണ്ട ആൾക്കാർ കയറി കിടക്കുകയാണ്.
ശബരിമല
ആലുവയിലെ അങ്കമാലിലെ ഗുഡ്സ് ഷെഡ് മാറ്റി കഴിഞ്ഞാൽ ഇവിടുത്തെ ഭാഗത്തേക്കാണ് സിമെൻറ്റ് 4 ദിവസത്തേക്ക് ഇവിടുത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് വളരെ എളുപ്പമായിരിക്കും.
മനസ്സിലായി.
ഈ റെയിൽവേ ഇത്ര കാശ് മുടക്കിയിട്ട് ഇവിടെ വന്ന് അനങ്ങാതിരിക്കുക.
അതൊന്ന് കാണണം.
ഇവിടുന്ന് ഗുരുവായൂർക്കോ വേളാങ്കണ്ണിക്കോ ഒരു എക്സ്പ്രസ് ട്രെയിൻ വേണി വിടാം. ഞങ്ങൾ വേളാങ്കണ്ണിക്ക് ഒരു പാസഞ്ചർ ട്രെയിൻ കോയമ്പത്തൂർക്ക് വിടാം. എറണാകുളം ഭാഗത്ത് നിന്ന് അങ്കമാലി ഭാഗത്ത് ആൾക്കാർ ഇവിടുന്ന് കയറും. ഇത്രയും 90% പണി കഴിഞ്ഞിരുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ 70% പണി കഴിഞ്ഞിരുന്ന സ്ഥലമാണ്. അത് ഉപയോഗിക്കണ്ടേ?
അതെ,
കാലടി ശ്രീശങ്കരാചാര്യരുടെ പേര് കേട്ട സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കി ഒരു 60-70% റെയിൽവേ സ്റ്റേഷന് പണിയും ട്രാക്കിന് പണിയും ചെയ്ത് കിടക്കുക. ഇതൊന്നുകൊണ്ട് ചെയ്താൽ എന്താ കുഴപ്പം? ഗുഡ്സ് ഷെഡും പല പാസഞ്ചർ ട്രെയിനുകളും എക്സ്പ്രസ് ട്രെയിനുകളും ഉൾപ്പെടെ ഇവിടുന്ന് നോർത്ത് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യാം. പലയിടത്തുനിന്നും ഇതേപോലെ സ്റ്റേഷനുകളിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന് പല സ്റ്റേഷനുകളിൽ നിന്നും, യശ്വന്തപുരം അങ്ങനെ പലയിടത്തുനിന്നും അവിടുന്ന് ട്രെയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇവിടുന്ന് ആരംഭിക്കാവുന്നേ ഉള്ളൂ.
ഒന്നും ചെയ്യത്തില്ല,
ഒന്നും ചെയ്തിട്ടില്ല, ഒരു പുരോഗതി.
എവിടെ ചെയ്യണം? അപ്പൊ അവിടെ പശു
അത് പറയാനായിട്ടുള്ള നിലവിലുള്ള MP-മാരോ MLA-മാരോ കേന്ദ്രത്തിൽ ഫോഴ്സ് ചെയ്യുന്നില്ല,
സംസാരിക്കുന്നില്ല.
സംസാരിക്കുന്നില്ല.
അവര് കണ്ടാലല്ലേ ഇത് സംസാരിക്കാനൊക്കെ ഉള്ളൂ. അവരാ വഴിക്ക് വന്നിട്ടില്ല. പിന്നെ എങ്ങനെ
ഈ കാലടി റെയിൽവേ സ്റ്റേഷൻ സാറൊന്ന് പോയി നോക്കി, കാട് പിടിച്ച് ഏക്കർ കണക്കിന് ഭൂമി അവിടെ യാർഡായിട്ട് കിടക്കുക. ഇതിനോടനുബന്ധിച്ചുള്ള ഒരു പാലം അങ്ങോട്ട് ബൈപ്പാസും കൊടുത്ത ഇവിടെ എല്ലാം ഡെവലപ്പായിരുന്നു.
പാലം പണി കഴിഞ്ഞു, റെയിലിന്റെ പണി കഴിഞ്ഞു.
ഇഷ്ടംപോലെ ബുദ്ധിയുള്ള ആൾക്കാർ, കഴിവുള്ള ആൾക്കാർ കേരളത്തിലുണ്ട്.
ഉണ്ട്,
അവർ വെച്ച് നാനാജാതി പാർട്ടികളെ വിളിച്ചിട്ട് പൗരപ്രമുഖരെ വിളിച്ചിട്ട് എന്ത് ചെയ്യണം ഈ ബ്ലോക്കിന് പരിഹാരം, എന്താണ് റെയിൽവേയുടെ പുരോഗതി വേണ്ടത്, എയർപോർട്ടിലേക്ക് അങ്ങനെ പോവാം എന്ന് ഡിസ്കഷൻ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഇല്ല.
എഞ്ചിനീയർമാർ ആൾക്കാർ അറിയണതിനേക്കാൾ കൂടുതലും നാട്ടുകാർക്ക് അറിയാം.
നാട്ടുകാർക്കറിയാം.
ഇങ്ങനെയാണ് അതിൻ്റെ അലൈൻമെൻറ്റ് കിടക്കുന്നത്, ഇങ്ങനെ ചെയ്തപ്പോൾ ഉപകാരം ഉണ്ടാവും. എന്ത് 70%
ജനങ്ങളോട് ഇന്ന് വരെ ഒരു കാര്യത്തിലും ചോദിച്ചിട്ടില്ലല്ലോ.
എവിടെ ചോദിക്കണം?
ഉണ്ടോ?
അവരുടെ അഭിപ്രായം ഇവിടെ ഒരാൾക്കാരും അംഗീകരിക്കുന്നുമില്ല, കേൾക്കാനും തയ്യാറല്ല.
അവിടെ.
ബ്ലോക്ക് വരെ പരിചയം കഴിയുമ്പോ പോലീസ് വന്നു.
പോലീസ് വണ്ടി കിടക്കണ എങ്ങനെയാ നോക്കിയേ? റോങ് സൈഡ് കയറിയിട്ട് പോലീസ് വണ്ടി കിടക്കണ നോക്കിയേ. പോലീസ് വണ്ടി തന്നെ റോഡ് ബ്ലോക്ക് ആക്കി എന്ത് ചെയ്യും? ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പറയുന്ന ജനപ്രതിനിധികൾ ജനവികസനത്തിനല്ല, അവരുടെ സ്വന്തം കീശ ഉറപ്പിക്കാനാണ് എന്ന് ഞാൻ കുറെ കാലങ്ങളായിട്ട് പറയുന്നതാണ്. അത് തന്നെയാണ് ഇപ്പോഴും നാട്ടുകാരും പറഞ്ഞു തുടങ്ങിയത്. ജനപ്രതിനിധികൾ ദീർഘവീക്ഷണത്തോടെ പെരുമാറണം. അല്ലെങ്കിൽ ഇതേപോലെ ഇപ്പം 4 പേരാണ് പറഞ്ഞതെങ്കിൽ നാളെ അത് 100ഉം 1000ഉം 10,000ങ്ങളും പറയും എന്ന് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.